കുറ്റിപ്പുറം ഹൈസ്കൂളിന് സമീപം സപ്ലൈകോ ഷോപ്പിൽ മോഷണം. സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബുധനാഴ്ച പുലർച്ചെ നാലിനും അഞ്ചരക്കുമിടയിലാണ് സംഭവം. മോഷ്ടാക്കളായ രണ്ടുപേർ സപ്ലൈകോയുടെ ഷട്ടർ കുത്തി തുറന്ന് ഗ്ലാസ് ചില്ല് അടിച്ചു തകർത്താണ് അകത്തുകയറി മോഷണം നടത്തിയിട്ടുള്ളത്. ഷോപ്പിലെ കമ്പ്യൂട്ടറും മറ്റു ഉപകരണങ്ങളുമെല്ലാം തകർത്തിട്ടുണ്ട്. ഒപ്പം ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാക്കൾ കവർന്നു. മോഷണം പുലർച്ചെയായതിനാൽ സംഭവം ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. രാവിലെ പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് അധികൃതർ എത്തിയപ്പോഴാണ് സപ്ലൈകോയുടെ ഷട്ടർ പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്. ഉടൻ തന്നെ വിവരം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
നമ്മൾ രാവിലെ ഇന്നലെ രാത്രി എട്ട് മണിക്ക് അടച്ചു പോയതാണ്. ഇന്ന് രാവിലെ ഇന്ന് തൊട്ടടുത്തുള്ള പ്രദേശവാസികൾ വിളിച്ചപ്പോഴാണ് നമ്മൾ വിവരം അറിഞ്ഞത്. നേരെ അവിടെ വന്ന് വന്ന് നോക്കിയപ്പോൾ ഷട്ടർ പൊളിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവർ വന്ന് പിന്നെ വിവരങ്ങൾ ശേഖരിച്ച് ഇനി വിരല വിരലടയാള വിദഗ്ധർ വരും, അവർ വന്നതിന് ശേഷം തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയി പോവുക ചെയ്തിട്ടുള്ളത്. ഷട്ടർ പൊളിച്ചിട്ടുണ്ട്. അതുപോലെ ഷട്ടറിൻ്റെ ഉള്ളിൽ ഗ്ലാസ് കൊണ്ടുള്ള മറ ഉണ്ടായിരുന്നു. ആ ഗ്ലാസ് കൊണ്ടുള്ള മറ പൂർണ്ണമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ഇനി എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കതിനുള്ളിൽ കയറി പരിശോധിച്ചാലേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ.
മോഷണത്തിൽ വ്യാപകമായ നാശനഷ്ടം കണക്കാക്കാനായിട്ടില്ലെന്ന് മാനേജർ പറയുന്നു. ഇത്തരത്തിൽ ആദ്യമായാണ് സപ്ലൈകോ ഷോപ്പിൽ മോഷണം നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഭവത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് കുറ്റിപ്പുറം പോലീസ്.
പോക്കറ്റ് അടിക്കാർക്ക്.
പോക്കറ്റ് അടിക്കാർക്ക് ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, പഞ്ചായത്തിൽ ടോയ്ലറ്റ് ഉണ്ട്. അതിൽ ഫുള്ള് കച്ചറ ടീം. ഇത് ഇവർ പോക്കറ്റ് അടിക്കുക, കളവ്, ഇതന്നെ വലിയ പരിപാടി. ഇവിടെ കുറ്റിപ്പുറം സ്റ്റേഷനിൽ പോലീസുകാരുണ്ടായിട്ട് കാര്യമില്ല. ആരെങ്കിലും വെള്ളം അടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ പിടിക്കുക, കൊണ്ടുപോവുക, അവരെ ചാർജ്, അവരെ ഫൈൻ എഴുതുക, ഇതന്നെ ഓൽക്ക് പരിപാടി. ഇവിടെ മറ്റുള്ള എന്തെല്ലാം സാധനം കാര്യങ്ങൾ നടക്കുന്നുണ്ട് വെച്ചിട്ടാ കുറ്റിപ്പുറം പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ പല തമ്മാടിത്തം നടക്കുന്നുണ്ട്. ഓലൊന്ന് വന്നു നോക്കിയിട്ട് പോകും. മറ്റുള്ള കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കൂല.
News bureau, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.